ഇതുവരെയായിട്ട് ഇത് തീർന്നിട്ടില്ലേ?
തീർന്നു. ഇനി രണ്ട് അണ്ടർവെയറും കൂടി.
Hi guys,
Welcome back to the channel guys. അപ്പോ നിങ്ങൾക്ക് നമ്മളൊക്കെ അറിയോ? ഒരു രണ്ട് മൂന്ന് ദിവസമായി നമ്മളെ കണ്ടിട്ടില്ലേ ഹിബ?
നിങ്ങൾക്കൊന്ന് മിസ് ചെയ്യട്ടെ വിചാരിച്ചില്ലേ?
ഗൈസ്, നമ്മളെ വെറുതെ ഇടക്കിടക്ക് ഇടക്കിടക്ക് ഒരു പഞ്ചിന് വേണ്ടിട്ട് കുറച്ച് ലീവ് എടുക്കാറുണ്ട് അല്ലേ ഹിബ?
ചില തല്ലുകൾ കാരണം
വാ വാ. എന്താ എന്നിട്ട് എന്താ ഹിബ ഇന്നെന്താ കുളിച്ച് മാറ്റി എങ്ങോട്ടാ? എന്താ പ്രശ്നം എന്താ എന്റെ?
ഗൈസ് ഇപ്പൊ എല്ലാരും വീഡിയോ നോക്കി എല്ലാരും പുട്ടിലുള്ള ഐസ്ക്രീം തിന്നാ, പുട്ട് ഐസ്ക്രീം.
ആ ഗൈസ്, അപ്പൊ അത് തിന്നാൻ വേണ്ടിട്ട് ഞങ്ങക്ക് ഇപ്പൊ പോണം അല്ലേ?
യെസ് യെസ്
എടാ ബങ്കു, എടാ അന്നെ എത്രയായി കണ്ടിട്ട് ഈ ഒരു ഹായ് പറയും എല്ലാരോടും.
ഗൈസ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇവനെ ഹഗ് ചെയ്യാണ്. ആ ഹബീബി, കം ടു കേരള.
ആ ആ ഗൈസ്, നമ്മളെ ബങ്കു ഇവിടെ ഉണ്ട്. ബങ്കു, നമ്മളൊരു സാധനം തിന്നാൻ വേണ്ടി പോവാ. നമുക്ക് വേണ്ടല്ലോ, നമ്മളിന്ന് ഐസ്ക്രീം പുട്ട് തിന്നാൻ പോവാ സ്റ്റാ.
പാർസൽ ഉണ്ടേ?
എനിക്ക് പാനിയ
ആ ഗൈസ്, ബങ്കുവിന് ഫീവറാ അല്ലേ ഹിബ? ഗൈസ്, ബങ്കുവിന്റെ സാമഗ്രികൾ നോക്കൂ. വാവ്, ഏതാ പഠിക്കുന്നേ? ആ ഇതൊന്ന് കാണിച്ചു കൊടുക്കാം ഗൈസ്.
ഇല്ലട്ടോ.
ബങ്കു ഉണ്ടാക്കിയ സാധനം കേട്ടോ. നോക്കിയാ നമ്മളെ പ്ലഗ്, പിന്നെ ഫോർക്ക് ഗൈസ്, നമ്മള് മാഗി തിന്നണം വിട്. ഇതിന്റെ മേലെ ഒരു എൽ ഇ ഡി ലൈറ്റ്. ഓ, ശാസ്ത്രത്തിന്റെ എല്ലാ സംഭവങ്ങളും നോക്ക്. നിക്ക് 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 ഗൈസ്, നോക്ക്.
എടാ എന്താണ്ടാ?
വാവ്, ഇതൊക്കെ രാത്രി പഠിക്കാൻ വേണ്ടിട്ടാ.
അല്ല വെറുതെ ഹബീബി.
ഏ
Come to Kerala. India mama, ഞാൻ ഫോളോ ചെയ്യണ പാട്ടാരിയാ, വലിയ പാട്ടാരിയാ.
ആ സാധനം കിട്ടിയല്ലോ ഗൈസ്. ഇവിടെ സാധനം ഉണ്ടല്ലേ ഹിബ?
Yes.
Go
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love.
അമ്മ ഇതല്ലേ പുട്ട്? ഞാൻ വിചാരിച്ചു നമ്മളെ പുട്ടുണ്ടാവും ഇതിന്റെ ഇടക്ക്.
And on and on we'll go.
എന്താ ഈ സാധനങ്ങളൊക്കെ, ഈ ഈ ഇതൊക്കെ ഉണ്ടല്ലോ ദാ ഹിബ, ഇതൊക്കെ
ഓ ഒന്ന് വെച്ചൂടിന്റെ first. How is that?
ഉം
Pretty good.
കിള്ളം ടേസ്റ്റ്.
Yes.
ഉം അതുണ്ട് ഗൈസ്. നമ്മളെ കഴിഞ്ഞിട്ടോ പരിപാടി. ഇനി അതില് പഠിക്കാനില്ല ഹിബ.
വീട്ടിലാണെങ്കി മക്കേനി.
മതി മതി മതി.
ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ ഐസ്ക്രീം ഒക്കെ തിന്നാൻ പോയപ്പോ നിങ്ങൾ വിചാരിച്ച ഐസ്ക്രീം തിന്നാന്ന് വ്ളോഗ്. പക്ഷെ അതല്ല ഇന്നത്തെ വ്ളോഗ്. Because ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇന്ന് വുമൺസ് ഡേ ആണ്. അപ്പോൾ വുമൺസ് ഡേ പ്രഖ്യാപിച്ച് ഞാൻ ഫസിക്കാക്ക് കിട്ട് ഒരു കിടിലൻ ഒരു നല്ലൊരു വ്ളോഗാണ് ഞാൻ ഫസിക്കാക്കിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോകുന്നത്. Are you ready Mister Faseeh Muhammad P P?
Yes madam, I am ready.
ഒന്നുമല്ല, ഇന്ന് ഫസിക്കാക്ക എൻ്റെ അടിമയാണ്. ഇത് കേൾക്കുമ്പോ എനിക്കൊരു ചിരി വരുന്നുണ്ട്. Because ഫസിക്കാക്ക് ഇന്ന് എന്താ ചെയ്യേണ്ടത് വെച്ചാല്, ഇന്ന് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്തുതരാം അല്ലേ വൃത്തിക്ക്. ഓക്കെ,
Guys, അടിമ എന്നല്ല, don't call me അടിമ. I am your personal assistant. Okay?
ഇതാണോ അടിമക്കണിന്റെ വേഷം?
Yeah.
ആ ഒരു കോട്ട് എടുത്തിടൂ.
കോട്ടോ എന്തിന് ഈ ചൂടത്തോ?
കണ്ടില്ല ബോഡി ഗാർഡിലൊക്കെ നയൻതാരന്റെ ആയിട്ട് ദിലീപ് കോട്ടൊക്കെ ഇട്ട് വരുന്നേ.
അത് നയൻതാര, ഇത് ഈ അല്ലേ?
അത് സാരല്ല, ഞാനും അതേ ലവല. എന്നാ എടുത്തു വാ.
Madam, I am ready. I am your superman. Okay okay, എന്താ വേണ്ടത്?
ഒരു ടൈന്റെ കുറവുണ്ടായിരുന്നു.
ഓ, ടൈ ഉണ്ടല്ലോ.
നല്ല ഒരു അനുസരണമുള്ള ശീലമുള്ള കൂട്ടത്തിലുള്ള പയ്യനാണെന്ന് നമുക്ക് കണ്ടറിയാം.
ഓ, പയ്യെന്നാണ് ഉദ്ദേശിച്ചത്, ഞാൻ പട്ടിന്നാ കേട്ടത്, സോറി.
അത് താങ്കളാ പേര്. ഫസ്റ്റ് തന്നെ എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരും.
കുടിക്കാനല്ലേ മാഡം? Please sit.
വെള്ളം പോരാ, ജ്യൂസ് എന്തെങ്കിലും വേണം.
തരാം.
എനിക്ക് എന്തായാലും ഫ്രഷ് സാധനങ്ങൾ വേണം, അല്ലാതെ ഫസ്റ്റ്
എന്നാ ഫ്രഷ് ആയിട്ടുള്ള ഫ്രഷ് വാട്ടർ എടുത്താലോ?
നമുക്ക് കണ്ടേക്കിടുക, ഒന്ന് എടുപ്പിക്ക്.
Don't don't, മേലോട്ടുള്ള കളി വേണ്ട. എന്നാ ഞാൻ പോട്ടെ.
പച്ചമാങ്ങ ഉണ്ട് അവിടെ, അത് ഒന്ന് ജ്യൂസ് അടിച്ചോണ്ട്.
പച്ചമാങ്ങ.
യെസ്.
എന്നാ ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഒന്ന് ഇങ്ങോട്ട് തിരിക്കാമോ?
ആ
പച്ചമാങ്ങ ജ്യൂസ് അടിക്കാൻ കുട്ടി എന്താ പ്രഗ്നന്റ് ആണോ? ഓ, ഹിബക്ക് പച്ചമാങ്ങ ജ്യൂസ് അടിച്ച് കൊടുക്കാനാ പറഞ്ഞത്. ഒരു പച്ചമാങ്ങ തന്ന് സഹായിക്കാമോ? ഏ, ഇതെന്തുവാ, ഓംലേറ്റോ? ഒരു പച്ചമാങ്ങ തരോ? ഒരു പച്ചമാങ്ങ ജ്യൂസ് അടിച്ചു തരോ മമ്മി?
മമ്മി ഒരു പണി ചെയ്ത് കൊടുക്കണ്ട കേട്ടോ.
ആ സോ ഓ മാഡം ഇവിടെ എത്തിയോ?
ഇല്ല, താങ്കളാണ് പണി ചെയ്യണ്ടേ.
Sorry
മമ്മിനോട് ഏൽപ്പിക്കാൻ വന്നാ.
sorry for the inconvenience. എവിടാണുള്ള പച്ചമാങ്ങ?
പച്ചമാങ്ങ എന്റെ തലയില്.
ഓ ഓക്കെ, പച്ചമാങ്ങ മാഡത്തിന്
സമയം കളയാതെ എന്റെ സമയത്തേക്ക്.
അപ്പൊ
എന്നാ കുട്ടി?
തീരെ ടേസ്റ്റ് ഇല്ല. ഓ മാഡം ഡ്രസ്സൊക്കെ മാറിയോ അപ്പൊ ഇതിന്?
പിന്നെ
Here is your drink.
എങ്ങനെയുണ്ട്
ഹേയ്, ഇതിലൊന്നും മധുരം കിട്ടിയില്ല.
ഗൈസ്? മധുരം ഇട്ടാൽ മാഡത്തിന്റെ ഷുഗർ ലെവൽസ് കൂടിയിട്ട് പെട്ടെന്ന് മാഡം തട്ടിപ്പോവും. അപ്പൊ എനിക്കതൊരു ഉപകാരമായി മാറും. അതിനെക്കൂടെ ഞാൻ ഉപകാരപ്പെടേണ്ട വെച്ച്
ഇതെന്താ അരിച്ചിട്ടില്ലല്ലോ.
എനിക്കത് അതിന്റെ റോ ആയിട്ടുള്ള മാംഗോ ആണ് അതിനുള്ളത്.
എനിക്കത് വേണ്ട, ഇതിലൊന്നും മധുരമൊന്നുമില്ല. അതൊന്നും ഞാൻ കുടിക്കൂല, കൊണ്ടുവച്ചോളൂ.
അഡ്ജസ്റ്റ് ചെയ്യൂ പ്ലീസ്.
ഇല്ല ഇല്ല, മധുരമില്ലാത്ത താങ്കളൊന്ന് കുടിച്ചു നോക്കിയാലോ?
ഓ അതിനിപ്പോ എന്താ?
കുടിച്ച് തീർത്താ എനിക്ക് വേറെ ഉണ്ടാക്കി തരേണ്ടി വരും.
മേഡം
ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു സാധനം ഉണ്ടാക്കി വന്നു.
കൂടുതൽ നന്നായി പോയോ മാഡം? വേണോ
ഇതിന് കുറച്ച് പഞ്ചസാര ഇട്ടുണ്ട്.
പഞ്ചസാര?
പഞ്ചസാര ഇടണോ? എന്നിട്ട് അടിക്കണോ? അല്ലാതെ വെറുതെ ഇട്ടാൽ കലങ്ങൂല.
മുന്നിൽ നിന്ന് മാറും മമ്മി. Daddy mummy. ഏതാ വൃത്തിയുടെ കാലുകൾ? ഓ, this is my അനിയൻ തല്ലി. ഹായ്, ഒന്ന് പിടിച്ചോ.
ജ്യൂസ് കുടിച്ചു കഴിഞ്ഞു, ഇനി വേണ്ട. നോക്കട്ടെ.
ജ്യൂസ് കുടിച്ചോ? ഇനി വേണ്ട പഞ്ചസാര. ആഞ്ജനേയ സ്വാമി. മാഡം ഞാൻ ലേറ്റ് ആയിട്ടില്ലല്ലോ?
ഏയ് ഇല്ല.
എന്നാ ഞാൻ കുറച്ച് റെസ്റ്റ് ചെയ്യട്ടെ.
ഓ തായിരുന്നോ?
ഓക്കെ. ഏ എന്താ?
തായിരുന്നു. അവിടെ അല്ല, നിലത്ത്. ആ ഇനി എനിക്ക് കാലൊക്കെ ഒന്ന് കയറ്റി വെച്ചിട്ടേ നല്ല സുഖത്തിലിരിക്കാനാണ് ഗൈസ്. അപ്പോൾ ഞാനൊരു സിംഹാസനത്തിലെ ഒരു സെമി സിംഹാസനം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഒരു സെമി സിംഹാസനത്തിൽ ഇരിക്കണ പോലെ ഒരു ഫീൽ ഉണ്ട്. വലിയ സുഖമൊന്നുമില്ല. എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഏയ് കാല് മസാജ് ചെയ്യണോ?
ആ എന്നാ ചെയ്തോ.
ആ ഓക്കെ.
അപ്പൊ ഈ സൈഡ് ആരാ വിഷയ? ഈ ബാക്കിന്ന് വലിയ സുഖമൊന്നുമില്ല.
ഓ സോറി സോറി.
അതെ, ആ ഓവറാക്കണ്ട കേട്ടോ, അറിഞ്ഞോണ്ട് തട്ടണമെന്ന് എനിക്കറിയാം.
ഓക്കെ. എന്ത്? ആ കൂളിംഗ് ഗ്ലാസ് വെച്ചെന്നാ മാഡം. മാഡത്തിന്റെ കണ്ണിന്റെ അടിയിൽ ഡാർക്ക് സർക്കിൾസ് വരണ്ട.
ആ ഓക്കെ.
അല്ലെങ്കിലേ മാഡം ഒരുപാട് ഡാർക്ക് പേഴ്സണാലിറ്റിയാ. ഓക്കെ
അടിമക്കണ്ണേ,
മാഡം, എന്താ വേണ്ടത്?
എന്റെ ഈ ചെരുപ്പ് ഒന്ന്, ഈ ഷൂ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം.
ഈ ഷൂ തുടച്ച് വൃത്തിയാക്കണോ?
ഉം
ഇത് വലിച്ചെറിഞ്ഞാ പോരെ? ഇത് വലിച്ചെറിയാനായിക്കണല്ലോ.
അതിന്റെ പുതിയാപ്പിള വേറെ ഷൂ വാങ്ങി തരണ്ടേ?
ഓ ഏതാ പട്ടി? ഓക്കെ പിന്നെ
നശിപ്പിക്കണ്ട, അത് ഒരു ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കണം.
ഇതില്ലേ?
ഉം
ഓക്കെ, ഇതിൻ്റെ അടിയിൽ രണ്ട് ആണി കൂടി പിടിപ്പിച്ചു കൊടുക്കാം പട്ടി. ഓക്കെ ഞാൻ ശരിയാക്കാം.
ഐ നല്ലോണം തുടക്കണ്ടോ?
ഓക്കെ, ഇത് എത്ര കാലമായിട്ടൊരു ഷൂസ് ഉള്ള അടി? ഷൂസ് അടി. അല്ല സോറി മാഡം, ഇത് എത്ര കാലമായിട്ടൊരു ഷൂ ആ?
ഇതൊരു മൂന്ന് കൊല്ലായിട്ടുള്ളൂ.
കുട്ടിയുടെ ഡാഡി റിച്ച് ആണല്ലേ?
അല്ല, എൻ്റെ ഹസ്ബൻഡാണ് ലോ, അതുകൊണ്ടാണ്.
ഓ ഇതിന് പൂച്ച മൂത്രം ഒഴിച്ചിരിക്കണെന്ന് തോന്നുന്നു മാഡം, ഭയങ്കര നാറ്റം. മാഡം സൂപ്പർ ഷൂ ആട്ടോ എന്തായാലും ഇത്. ഓക്കെ നല്ല ഷൂ ആ മാഡം.
ആ അതിപ്പോ നീ എനിക്ക് പറഞ്ഞതിൻ്റെ ആവശ്യമല്ലേ, എൻ്റെ ഷൂ നല്ലതാണെന്ന് എനിക്കറിയാം. ഓക്കെ,
പക്ഷെ മാഡം നല്ലതല്ല, മാഡത്തിന്റെ ഷൂ ആ നല്ലത്.
തീരെ ഒരു ആത്മാർത്ഥത ഇല്ലാതെയാണ് പണിയെടുക്കുന്നത്. ഒരു വക അറിയില്ല. താങ്കൾ എവിടുന്നാ വരുന്നത്?
ഞാൻ ഇപ്പം കുറച്ചു മുന്നേ ഒന്ന് അടുക്കളയെന്നാ.
എവിടെ താൻ തന്റെ നാട്?
Oh, that's a long story.
പറയണമെന്നില്ല.
മാമലകൾക്കപ്പുറത്ത് മലകൾക്കപ്പുറത്ത് മലേഷ്യ എന്നൊരു നാടുണ്ട്, നമ്മുടെ മലേഷ്യ എന്നൊരു നാടുണ്ട്. ഞാൻ അവിടെ നിന്ന് വന്നത്.
ഓ, നിങ്ങളെന്തത് തിരുമ്പണ ഡിറ്റർജന്റും കൊണ്ട് കളി. അപ്പൊ തിരുമ്പാൻ പൂതിയാവുണ്ടല്ലേ?
അയ്യോ മാഡം, എനിക്ക് തിരുമ്പാൻ തീരെ അറിയില്ല.
ഓ, തിരുമ്പാൻ അറിയില്ലല്ലേ? എന്നാ ഞാൻ കുറച്ച് ലോ ക്ലോത്ത്സ് തരാം, അത് വെച്ച് തിരുമ്പി പഠിച്ചോളൂ.
എന്തൊരു പണിയാ ഗൈസ് ഇവിടെ എടുപ്പിക്കുന്ന. ഒരു ചലഞ്ചാന്ന് വിചാരിച്ച് ഇങ്ങനെ മുതലെടുക്കാവോ സാജി?
എന്താ കശ്മലമാരിങ്ങനെയൊക്കെ പറയണ? അത് കൊലുമ്പ്.
പിന്നെ ഈ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനെ എനിക്ക് എന്തിനാ ഊഞ്ഞാലാടാൻ വേണ്ടി വെച്ചാണോ?
ഞാനതൊന്നും എടുക്കില്ല. ഞാൻ
അങ്ങനല്ലേ? ഏ എന്താ എങ്ങനെ?
ഇതെല്ലാം ഒരു വെള്ളത്തിൽ വാഷ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി ഇട്ട് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഒലുമ്പണം, മനസ്സിലായോ?
ഞാനുണ്ടല്ലോ ഇതുവരെ ഒരു ക്ലാസ്സിൽ പോലും ഫെയിൽ ആയിട്ടില്ല, അതൊക്കെ അതായത് ഞാൻ ഒക്കെ ഒരു പ്രാവശ്യം ചെയ്യും. ഒന്ന് കൂടെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതിൽ ഞാൻ വീണ്ടും ഇരിക്കൂല എന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പൊ അതിനർത്ഥം ബസ്സിയാകെ പ്രാവശ്യമേ പെണ്ണിട്ടുള്ളൂ, പിന്നെ കിട്ടൂല അല്ലേ?
മനസ്സിലായി? ഉറപ്പ് പറയാൻ ഒക്കത്തില്ലടാവേ, അത് പറയാൻ ഒക്കത്തില്ലടാവേ. അത് ചിലപ്പോ ആയോ ആറാടുകയാണ്.
ഓ,
ഓക്കെ,
കുറച്ച് പൊന്തിച്ചു പിടിക്കും ഡ്രസ്. അയ്യത്തരായിട്ട് ഇത് തീർന്നിട്ടില്ലേ?
തീർന്നു. ഇനി രണ്ട് അണ്ടർവെയറും കൂടി ഉള്ളൂ, അത് കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞ്. അലക്കി അവനവന്റെ ഷെഡി അവനവൻ അലക്കണം എന്നാണ് ഗാന്ധിജി പറഞ്ഞിട്ടുള്ളത്. അതറിയില്ല
ഓ, ഹസ്കാക്ക് ഇതുവരെ അലക്കി ഞാൻ കണ്ടിട്ടില്ല.
അതറിയില്ല കമലമോൾക്ക്, സോറി സോറി ഹിബമോൾക്ക് അതറിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
മോളെ, ഞമ്മളൊക്കെ മറ്റേ വാഷിംഗ് മെഷീനിലാ തിരുമ്പല്ലോ കേട്ടോ.
ഓ, ഹസ്കാക്ക ഒന്ന് പോയി തരോ? മതി,
ഇവിടെ നമ്മൾ ശാസ്ത്രത്തിന്റെ കൂടെ ജനിച്ചു വളർന്നവർ. എന്റെ പോലെ മറ്റേ നാട്ടുപുറത്ത് നിന്നല്ല നമ്മളൊന്നും.
ഒന്ന് പോയി തരുമോ?
ഏ
പോയി തരെങ്കിൽ അഞ്ചോ പത്തോ തരണോ? ഒന്ന് പോവോ?
ആ അത് അടിമനോട് പറയുന്ന പോലെ പറഞ്ഞാലേ ഞാൻ പോവൂ. ഞാൻ എന്റെ അടിമ.
ശല്യമേ, ഒന്ന് പോയിട്ടാ.
ആ അങ്ങനെ നല്ല ഭാഷയിൽ പറയും, മനസ്സിലായോ? അല്ലാതെ നല്ല പോലെ പറഞ്ഞാലും എനിക്കിഷ്ടാവൂല. ഓക്കെ,
ആ അവിടെ ഞാൻ പണ്ട് ഫിലാഡൽഫിലെ ഫിലാഡൽഫിലെ ആയിരുന്നു, ഓർമ്മ ഉണ്ടോ?
ഫിലാഡൽഫിയ അത് ഏതാണ്?
ആ ഫിലാഡൽഫിയയിലായിരുന്നു.
ഏത് അത് രോഗാണോ?
അല്ല, അത് ആൾക്കാർക്ക് അറിയാം, തന്നെ പോലുള്ള ലോ ക്ലാസ്സുകൾക്ക് അറിയില്ല. അവിടെ ആയ സമയത്ത് എനിക്ക് കാല് മസാജ് ചെയ്യാനും ഹെയർ മസാജ് ചെയ്യാനും പണിയെടുക്കാൻ എന്ത് ഒരു സ്റ്റാഫിന് അവർക്കൊക്കെ ആത്മാർത്ഥത പകുതി പോലും ഇല്ലല്ലോ. ഇങ്ങനെ ഒരു മണ്ടൻ.
അതെ, ആ സ്റ്റാഫൊക്കെ എന്നിട്ട് ശമ്പളം കിട്ടായിട്ട് വിഷം കുടിച്ച് ചത്തുന്ന ഞാൻ കേട്ടത്. ആ ഫിലാഡൽഫിയിലുള്ള പത്രത്തിൽ ഞാൻ വായിച്ചു.
ഓ, താനധികം ഉണ്ടാക്കണ്ട. താനെന്താടാ വിയർപ്പൊക്കെ എന്റെ കൽവിലാക്കണേ?
അതൊരു ഗ്രീസ് ഇട്ടാൻ വേണ്ടിട്ടാ.
അസിസ്റ്റന്റ്, തനിക്ക് ഈ ഷോ മാത്രല്ലേ ഉള്ളൂ, എനിക്ക് വിശക്കുണ്ട്.
Oh food, you want food?
yes Yes, എന്തേലും ഒരു ഫുഡ് കൊണ്ടുവേണോ?
ഏത് വേണം? മനുഷ്യന്മാർ നിന്നാണ് ഫുഡ് വേണോ അല്ലെങ്കിൽ പട്ടി പൂച്ച നിന്നാണ് ഫുഡ് വേണോ?
അത് പട്ടി പൂച്ച താങ്കൾ നിന്നോളൂ.
പട്ടി ബിസ്ക്കറ്റ് ആണോ ഉദ്ദേശിച്ചത് മാഡം?
അത് താനെന്നോ എന്താ ചെയ്യടോ?
പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, വേറെ മസാലയിട്ട നല്ല ചെമ്മീൻ കറിയുണ്ട്, പിന്നെ ബിരിയാണിയുമുണ്ട്. മേഡത്തിന് അതൊന്നും വേണ്ടല്ലോ ഗൈസ്. മേഡത്തിനായിട്ട് ഞാൻ കൊണ്ടത് എന്താ നോക്ക്, ബത്തക്ക തണ്ണീർ മത്തൻ സാധനം. മേഡം ഞാൻ ടെസ്റ്റ് ചെയ്യാ വേണമെങ്കിൽ. ഇതിൽ വല്ല വിഷം ഉണ്ടെങ്കിലോ? കുറച്ചുകൂടി ടെസ്റ്റ് ചെയ്യാട്ടോ. ഇത് ഓക്കെ എന്നാ ഒന്ന്.
ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ എത്രയോ ആൾക്കാരാണ് ഫുള്ള് റീൽസ് ഒക്കെയാണ് വരുന്നത്. ഉം ആൾക്കാർ ചെയ്യണത്.
ആ ഇത് ദിവ്യാഭാരതി അല്ലേ?
എന്റെ ഫോൺ നോക്കല്ലോടോ. ഓ my God, എനിക്കൊരു ഇമ്പോർട്ടൻറ്റ് കോൾ ചെയ്യാനുണ്ടായിരുന്നു, ഇപ്പോഴാണ് ഓർത്ത്. ഹലോ ഹലോ, ആ ഞാൻ തന്നെ ആ HIBA FAZI. ഓ okay, ഇന്നായിരുന്നോ ഷൂട്ടിങ്ങിന് വരേണ്ട ദിവസം? ഓ ഇന്ന് പറ്റില്ലല്ലോ, ഞാൻ ഒന്ന് ഓൾറെഡി കുമ്പളേങ്ങയും കൂട്ടിയാണ് വരാൻ പറഞ്ഞായിരുന്നു.
ഷൂട്ടിംഗ് എന്താണാവോ? വല്ല പുലിനെ പിടിക്കുന്ന ഷൂട്ടിംഗ് ആണോ?
പക്ഷെ എൻ്റെ ഒരു ഹസ്ബൻഡ് ഉണ്ട്, അയാൾ ഇവിടെ ഇല്ല, അയാൾക്കൊരു പണിയുമില്ല. എന്റെ ചെലവിലല്ലേ ജീവിക്കുന്നത് അദ്ദേഹം. അദ്ദേഹം എന്നൊന്നും വിളിക്കണ്ട, അയാളെന്ന് പറഞ്ഞ അവര് കളിച്ചേക്ക. ഇപ്പൊ ഒരു ഒരു കോന്തൻ അസിസ്റ്റന്റിനെ വെച്ചിട്ടുണ്ട്, അതിനും ഒരു ബുദ്ധി വിവരമില്ല. എല്ലാം എന്റെ എല്ലാ സാധനവും എടുത്ത് തിന്നുക, അതൊക്കെ പരിപാടി. നീ കട്ട് ചെയ്യാൻ പിന്നെ വിളിക്കാം.
ടെസ്റ്റിങ്ങാ ടെസ്റ്റിങ്ങാ. മേഡം ഡ്രസ്സ് താഴെ തട്ടുന്നില്ലല്ലോ അല്ലേ?
ഡ്രസ് തട്ടണ്ട, എന്റെ അടിയിലുള്ള ആൾക്കാർ കാണും ഇങ്ങനെ പൊന്തിച്ചു പിടിച്ചാല്.
Sorry madam.
എന്ത് ബുദ്ധിയില്ലാത്തവനാണ്,
ഓക്കെ, അപ്പൊ ഇന്നത്തെ എന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? കൂടുതൽ നന്നായി പോയോ?
ഒരു വകക്കും കൊള്ളൂല.
യെസ് ഗൈസ്, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ അടിമ വീഡിയോ അല്ലേ Hiba? Personal assistant of Hiba.
Guys, ഇതായിരുന്നു എന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയ അടിമ കണ്ണ്.
ഓ മാഡത്തിന്റെ ഇവിടെ ഒരു പൊടി നോക്കട്ടെ. പൊടി മാഡം, പൊടി.
അപ്പൊ ഗൈസ്, ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടിച്ചു പൊടിക്കുക.
ഷെയർ ചെയ്യാ. യെസ് ഗൈസ്, ഇനി നമ്മൾ മറ്റൊരു വീഡിയോ തിരിച്ചു വരുന്നു. അതായിരിക്കും.
Bye bye.
ആന ആന തുമ്പിക്കൈ.
വീടില്ലാത്തൊരു ആന. എവിടെ?
അയ്യോ അടി മാഡത്തിന് ഭ്രാന്താ. അയ്യോ.